പിന്നെ നിങ്ങളിപ്പോഴും വീണെടുത്തിറന്ന് ഉരുളും തോറും സമൂഹ മധ്യത്തിൽ നിങ്ങൾ വളരെ മോശക്കാരനായി മാറുകയാണ്. അറിയുന്നൊരു കേസാണത്. ആ സിഹർ ബാധിച്ച ജിന്ന് ശരീരത്തിൽ കയറിയ ഒരു ഫാമിലിയിലെ ഓതാൻ ഞാൻ വന്നു, ബീവിത്തയും വന്നു. എന്നിട്ട് അവിടെ ഉണ്ടായ പ്രശ്നങ്ങളും പിന്നീടത് അവിടെയുള്ള ആളുകളൊക്കെ അറിഞ്ഞതും നിങ്ങളതിൽ ഇടപെട്ടതും പിന്നീട് നിങ്ങളെ വീടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സിഹറുണ്ടായിരുന്നു എന്ന കാര്യം പറഞ്ഞതൊക്കെ സത്യസന്ധമാണ് എന്ന് ഇനിയും കൂടുതൽ കൂടുതൽ തെളിവുകൾ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളെന്ത് ചെയ്യണം, പബ്ലിക്കിൽ വന്നിട്ട് വിസ്ഡം പ്രസ്ഥാനത്തിൻ്റെ ലാബിൽ വന്നിട്ട് നിങ്ങളും അതുപോലെ ഈ പറഞ്ഞ ടി കെ അഷ്റഫും പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ ആളുകളൊക്കെ എന്ത് ചെയ്യണം, ഒന്നിച്ച് സമൂഹത്തോട് മാപ്പ് പറയണം. അത് ശരി, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് താങ്കൾ എന്ത് ചെയ്യണം, തിരുത്തണം. നിങ്ങൾക്ക് ആ ബീവിത്തയുടെ ഭർത്താവിൻ്റെ വോയിസ് ഞാൻ ഇട്ടെന്നു, അദ്ദേഹം നിങ്ങൾ തെണ്ടിയെന്നും കദ്ദാബെന്നും മുനാഫിക്കെന്നും പെരുന്നുണയനെന്നും എന്നെ ഒരുപാട് തെറി വിളിച്ച കൂടുതൽ അദ്ദേഹത്തെ വിളിച്ചു. അതുപോലെ എന്നെയും ആ നിഷ്കളങ്കയായ മുഅ്മിനാത്തായ ആ പെണ്ണിന്, ഭർത്താവുള്ള പെണ്ണിനാണ് ആ ബീവിത്തയെ നിങ്ങൾക്കറിയാം, എത്രയോ നിങ്ങൾക്ക് പരിചയമുള്ളതാണ്. നിങ്ങൾ പതിനാല് മിനിറ്റ് സംസാരിച്ച വീത്തയാണ്. എന്നിട്ട് അതിനെ നിങ്ങൾ കാക്കച്ചി എന്നും റാക്കച്ചി എന്നും നീ എത്ര കാലം കൊണ്ട് നടന്നടാ, നിന്റെ കൂടെ നടന്ന പെണ്ണ്, ഇങ്ങനെ ലൈംഗിക ചുവയും അതേപോലെ തന്നെ ഒരുപാട് അക്രമാസക്തമായ ആഹ്വാനങ്ങളും എല്ലാം പറഞ്ഞു. നിങ്ങൾ അവസാനം എന്തെല്ലാം പറഞ്ഞു. ഇതൊക്കെ എന്തിനാണ് മുജാഹിദ് ബാലുശ്ശേരി നിങ്ങൾ കുടുങ്ങുമ്പോൾ എടുത്തുദ്ധരിക്കുന്നത്? നിങ്ങൾ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ ഒരു ധാർമ്മിക വക്താവായി പ്രബോധകനായി നിലനിൽക്കാൻ നിങ്ങൾക്ക് ഒരവകാശവുമില്ല എന്ന് ഓരോ നാളും നിങ്ങളുടെ സംസ്കാരം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുജാഹിദ് ബാലുശ്ശേരിയാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ വീട് പുത്തനത്താണി ഉണ്ടായിരുന്നു. ആ വീട്ടിലൊരു ജിന്നുമ്മ വന്നതായിട്ടോ ആ വീട്ടിൽ ഇങ്ങനെ ഒരു സവിശേഷത ഉണ്ടായിട്ടോ ഞാനും എൻ്റെ കുടുംബവും അറിഞ്ഞിട്ടില്ല, ഇന്ന് വരെ അറിഞ്ഞിട്ടില്ല. ഞാൻ കേസ് കൊടുക്കാനാ പോകുന്നത്, ഞാൻ വീഡിയോ ചെയ്യാനല്ല പോകുന്നത്. എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചുകൊണ്ട് ഈ പച്ച നുണ തൊപ്പിയും താടിയും വെച്ച് വിളമ്പിയവനെതിരെ കേസ് കൊടുക്കാനാ പോകുന്നത്. മാനാഭിമാനത്തിന്, എൻ്റെ മാനാഭിമാനത്തിന് വിലയിട്ടവനെതിരെ കേസ് കൊടുക്കാനാ പോകുന്നത്. ഓൻ വരട്ടെ, ഞാൻ കേസ് കൊടുക്കാനാ പോകുന്നത്, ഞാൻ വീഡിയോ ചെയ്യാനല്ല പോകുന്നത്. സാജി തിരുവങ്ങാടിയും കൊണ്ട് പുത്തനത്താണിയിലേക്ക് വരട്ടെ, ഞാൻ വരാം നാളെ ജുമയ്ക്ക് ശേഷം. എന്നിട്ട് എൻ്റെ വീട്ടിൽ ഇത് നടന്നതിന് സാജിദ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്ന പണിയെടുക്കും. അല്ലെങ്കിൽ എൻ്റെ മുമ്പിൽ വെച്ച് ഓൻ്റെ കരണക്കുറ്റി ഓനെ അനുകൂലിക്കുന്ന ആളുകൾ അടിച്ചു പൊളിക്കുമോ എന്നും കൂടി ചോദിക്കുക. ഓൻ്റെ ചെവിക്കുറ്റി നോക്കിയിട്ട് അടിക്കാൻ തൻ്റെ ഇടമുള്ള നല്ല വാപ്പാർക്ക് ജനിച്ച മക്കളുണ്ടോന്നും കൂടി ചോദിക്കുക. എൻ്റെ പേരിൽ പറഞ്ഞ ഈ നുണക്കെതിരെ ഞാൻ കേസ് കൊടുക്കാനാ പോകുന്നത്, ഓനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനാ പോകുന്നത്. ഈ ജാതി ആളുകൾ വിലസരുത്, മനസ്സിലായില്ലേ? അതിന് നാളെ വീഡിയോ ചെയ്ത് ഞാൻ വേറൊരു കൗണ്ടർ ചെയ്യാനല്ല പോകുന്നത്. അങ്ങനെ ധൈര്യമുള്ളവർ, സാജിദ് പറഞ്ഞ് ശരിയാണ് തെളിയിക്കാൻ ധൈര്യമുള്ളവർ നാളെ പുത്തനത്താണി സാജിദ് തിരുവങ്ങാടിനെ കൊണ്ടുവരട്ടെ. ഞാനും എൻ്റെ ഭാര്യയും അന്നുണ്ടായിരുന്ന എൻ്റെ മക്കളും ഞങ്ങളും വരാം. എന്നിട്ട് നമുക്ക് അവിടെ ഒന്ന് തെളിയിക്കാം. എന്നിട്ട് സാജിദ് ഞങ്ങളുടെ പേരിൽ നുണ പറഞ്ഞാണെന്ന് അവിടെ നിന്ന് പറയുകയാണെങ്കിൽ ഓന്റെ ചെവിക്കുറ്റി അടിച്ചു പൊളിക്കാൻ നല്ല ബാപ്പാർക്ക് ജനിച്ച ആൺകുട്ടികളുണ്ടെങ്കിൽ കെ എൻ എമാര് വന്നോട്ടെ.
നിങ്ങൾ എൻ്റെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവാ, നിങ്ങളെന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്ക്. അല്ലാതെ നിങ്ങളിങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ കുറെ ആയത്തോതി എന്നെ തെണ്ടി പട്ടി കൈവേറി മോനെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് കാര്യമില്ല. അത് പറഞ്ഞാൽ ആ പദത്തിന് തുല്യമായ വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഹറാമ് ഹറാം പറഞ്ഞവനെ, നശിച്ചവനെ, പിഴായി പറഞ്ഞവനെ. നിങ്ങൾ ഫോണിൽ അൻപത്തിരണ്ട് വെച്ച് സംസാരിച്ച കൂട്ടത്തിൽ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാ തരത്തിലും തോന്നിയാസം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ തോന്നിയാസങ്ങളൊക്കെ എന്നെ വിളിച്ച് നിങ്ങൾ അൻപത്തിരണ്ട് മിനിറ്റ് സംസാരിച്ചിട്ട് നിങ്ങൾക്കൊരു നേരം പോലും നിങ്ങൾക്ക് ധൈര്യസമേതം പറയാൻ പറ്റിയോ? ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എന്നെ പോലീസിന് മുമ്പിൽ കൊണ്ടുവാ, നിങ്ങളടങ്ങുന്ന പണ്ഡിതന്മാരുടെ നേതാക്കന്മാരുടെ തെളിവുകൾ ഞാൻ തരാം. നിങ്ങളെന്നെ പഠിപ്പിച്ച വിഷയം ഞാൻ അവിടെ പറയട്ടെ. എന്നിട്ട് പൈശാചികമാണോ, ഇത് തെറ്റായിരുന്നോ അല്ല ശരിയായിരുന്നോ എന്ന് ഇൻഷാ അള്ളാ അത് ലോകം തെളിയിക്കട്ടെ. എന്താ നിങ്ങൾക്ക് പേടി? എന്താ നിങ്ങൾക്ക് പേടി? നിങ്ങൾ ഓരോ വോയിസ് ഇവിടെ ഗ്രൂപ്പിൽ വിട്ടുകൊടുക്കുക പോരാ, നിങ്ങൾ ഫാമിലി സഹിതം എന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോ കൊണ്ടുപോ. എന്നിട്ട് നമുക്ക് ഇൻഷാ അള്ളാ ഹാരിസ് കായക്കൊടിയുടെ കെയർ ഓഫിൽ നിങ്ങളുടെ വീട്ടിൽ വെച്ച് ഞാനും ആ സ്ത്രീയും ഇത് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ അവിടെ വെച്ചൊന്ന് പറയും, ഇൻഷാ അള്ളാ പറയും. അത്രേ ഉള്ളൂ. നിങ്ങളുടെ വീടല്ല മറ്റേ വീടല്ല നിങ്ങൾ പറയണം. നിങ്ങളുടെ വീട്ടിലാണ് അത് ചെയ്തത്, നിങ്ങളെ വീട്ടിലാണ് നമ്മൾ ചെയ്തത്. കാരണം നിങ്ങളെ വീടാണെന്ന് നമുക്ക് പണ്ടേ അറിയാം. ആ വീട്ടിൽ വെച്ച് തന്നെ ചെയ്തത്, ഈ കേസ് അറ്റൻഡ് ചെയ്തത് കേട്ടോ. ഇതല്ല എങ്കിൽ നിങ്ങളത് പറയൂ, സ്റ്റേഷനിൽ കൊണ്ടുപോയി എന്നെ കൊണ്ട് പറയിപ്പിക്കൂ, എന്നിട്ട് എന്നെ പിടിക്കൂ. ഹാരിസ് കായക്കൊടി വരട്ടെ. എന്താ ഹാരിസ് കായക്കൊടി വിളിക്കാത്തത്? എന്താ ടി കെ എസ് വിളിക്കാത്തത്? എന്താ അവർക്കൊക്കെ വിളിക്കാൻ പേടി? നിങ്ങളുടെ നേതാക്കന്മാർക്ക് വിളിക്കാൻ പേടിയുണ്ടാവും. കാരണം എന്താ? എൻ്റെ അടുത്ത് വന്ന് ഞാൻ അവർക്ക് ചെയ്തു കൊടുത്ത ശറഇയായ റുഖിയയുടെ കൂടെ ഉള്ളത് തെറ്റാണെന്ന് ഇന്ന് ഞാൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് പേടി തുടങ്ങിയത്. കാരണം എന്താ? ഈ തെറ്റായ കാര്യം പഠിപ്പിച്ചത് നിങ്ങളാണെന്നും കൂടെ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഈ വോയിസ് എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും തെറ്റിദ്ധരിച്ചവർ കേട്ടോളൂ. മുജാഹിദ് ബാലുശ്ശേരിയെ ഞാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്, ബാലുശ്ശേരി പറയുന്നത് കള്ളമാണ് എന്നാണെങ്കിൽ, ബാലുശ്ശേരി ഞാൻ പറഞ്ഞത് കള്ളമാണ് എന്നാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും പോലീസിനെ സമീപിക്കാം, നിയമത്തിന് മുമ്പിൽ വരാം. എന്നിട്ട് ഞാനിതെല്ലാം തുറക്കട്ടെ, എല്ലാവരെയും വിളിക്കട്ടെ, സകല സെന്റർ എല്ലാ ആളുകളും ഇളകട്ടെ. നിങ്ങൾക്ക് പന്ത്രണ്ട് കൊല്ലം ഈ സമൂഹത്തിന് മുമ്പിൽ അനസും അതുപോലെ കായക്കൊടിയും അതുപോലെ തന്നെ ആളുകളൊക്കെ നിങ്ങൾ മന്ത്രവാദ ചികിത്സയുണ്ട്, നിങ്ങൾ അടിച്ചിറക്കൽ കേന്ദ്രം ഉണ്ടാക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ ആളുകൾ, നിങ്ങളുടെ കുഞ്ഞാളുകൾ വിശ്വസിച്ചിരുന്നില്ല, നിഷ്പക്ഷമതികളായ ജനങ്ങളത് വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ പന്ത്രണ്ട് കൊല്ലം ഇതിനകത്ത് എന്നെ പോലെ പല എട്ടോളം റാക്കിമാരുപയോഗിച്ച് നിങ്ങളുടെ വീടുകളിൽ നടത്തിയിട്ടുള്ള ഇത്തരത്തിലെ ചികിത്സകളെ ഇപ്പോൾ ഞാൻ എന്ന വ്യക്തി വിളിച്ചു പറഞ്ഞപ്പോഴാണ് സമൂഹം നിങ്ങളെ എറിഞ്ഞാട്ടുന്നത്. അതുകൊണ്ട് എനിക്കൊരു നിന്ദ്യതയും സംഭവിച്ചിട്ടില്ല. പന്ത്രണ്ട് കൊല്ലം കൊണ്ട് അള്ളാഹു താല നിങ്ങൾ പടുത്തുയർത്തിയ വിസ്ഡം എന്ന ചീട്ടുകൊട്ടാരം പൊളിഞ്ഞു വീഴാൻ പോകുന്നത് കണ്ടിട്ടാണ് നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് പത്തായത്തിലെ കൂറകളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടമോടി വിയർക്കുന്നത് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്കൊരു നിലക്കും ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള ഒഴിവ് കഴിയും പറഞ്ഞു ഒഴിവാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നെ പോലീസിന് മുമ്പിൽ കൊണ്ടുപോ, കോടതിന് മുമ്പിൽ ഹാജരാക്ക്. ഒരു വക്കീലുമില്ലാതെ ഞാൻ വാദിക്കും, വാദിക്കും. ഞാൻ തെളിവുകൾ ഞാൻ നിയമത്തിന് മുമ്പിൽ കൊടുക്കും. വാ, എൻ്റെ മുമ്പിലേക്ക് വരൂ. നിങ്ങൾ വ്യക്തിപരല്ലത്, ഒരു പ്രസ്ഥാനത്തെ മൊത്തം വെല്ലുവിളിക്കുന്നത്. ബാലുശ്ശേരി എന്ന വ്യക്തിയെ വെല്ലുവിളിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ നിങ്ങളെപ്പോലെ പല ആളുകളുടെ പേരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. കാരണം ഈ പണി പഠിപ്പിച്ചത് നിങ്ങളാണ്. കേരള നദ്വത്തുൽ മുജാഹിദ് എന്ന മാ പ്രസ്ഥാനത്തിനെ മാറി പിച്ച് ചീന്തി ആ ആളുകളെ പറ്റി ശിർക്ക് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ ഫോൺ ക്ലിപ്പുകൾ മുഴുവനും ചോർത്തി അത് പബ്ലിക്കിൽ ജനങ്ങളെ കേൾപ്പിച്ച് ആ രൂപത്തിൽ തേജോധം ചെയ്ത് മുഴുവനും പ്രവർത്തിച്ച നിങ്ങൾ പറയുന്നു ഇപ്പോൾ നിങ്ങളെ ഞാൻ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നു, വ്യക്തിഹത്യ നടത്തുന്നു. ഇല്ല, നിങ്ങൾ പഠിപ്പിച്ച ഒരു ഐഡിയോളജി ഉൾക്കൊണ്ട ആയിരക്കണക്കിന് വിസ്ഡംകാർ ഈ അന്ധവിശ്വാസത്തിലാണ്, ഈ നിർഭയത്വം നഷ്ടപ്പെട്ട തൗഹീദിലാണ്. ഈ ഹയ്യും ആദറും കാദറുമായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കാവൂല എന്ന് പറഞ്ഞ അബദ്ധവിശ്വാസത്തിലാണ്. റുഖ്യശറയിൽ ഇല്ലാത്ത പല കാര്യങ്ങളും പഠിപ്പിച്ചതിന്റെ പേരിൽ അബദ്ധവിശ്വാസത്തിലാണ്. ഇത് പഠിപ്പിച്ചത് പ്രസ്ഥാനമാണ്, അതിൻ്റെ നേതാക്കന്മാരാണ്. അതേപോലെ തന്നെ ഇത് ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചതും ഞങ്ങളെ പ്രൊമോട്ട് ചെയ്തതും ഞങ്ങളെ റാക്കിമാരാണെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങന്മാരെ പോലെ ഞങ്ങളെ ബഹുമാനിച്ചതും ഈ വിസ്ഡം വിഭാഗത്തിലെ സാധാരണക്കാരായ നിഷ്കളങ്കരായ ആളുകൾ ഞാൻ പറയില്ല, അവർ പാവങ്ങളാണ്, അവർക്ക് അറിവില്ല. പക്ഷേ ഈ ഖത്തീബുമാരും അതുപോലെ തന്നെ ഈ നേതാക്കന്മാരും ഈ പണ്ഡിതന്മാരുമൊക്കെ ഞങ്ങളെപ്പോലെയുള്ള എന്നെ പോലെയുള്ള ഈ സ്ത്രീയെ പോലെയുള്ള മറ്റു ആണുങ്ങളായ പല റാക്കിമാരെയും വിളിച്ചു കൊണ്ടുവന്ന് അവിടെയെല്ലാം ഇത്തരത്തിലുള്ള ഈ തെറ്റായ ചികിത്സകൾ നടത്തിയിട്ട് നടത്തിയിട്ട് ഇന്ന് വരെ ഞങ്ങളെ വിളിച്ചിട്ട് ഇന്നതാണ് ശരി ഇന്നതാണ് തെറ്റെന്ന് പറഞ്ഞിട്ടില്ല. അവസാനം ജാമ്യയിൽ വെച്ച് എന്നെ വിളിച്ച് ചർച്ച ചെയ്ത സമയത്ത് പോലും പറഞ്ഞത്, സാജിദെ നീ ചെയ്യുന്ന ചികിത്സ തെറ്റാണെന്നല്ല, മറിച്ച് സംഘടനയിൽ ഈ വെച്ചുകൊണ്ട് ഇത് ചെയ്താൽ ഇത് അനസും കായക്കൊടിയും കെ എൻ എമ്മും മടവൂരും കെ പി സുന്നിയാളും വല്ല പ്രശ്നം വന്നാൽ ക്ലിപ്പിട്ട് ക്ലിപ്പിട്ട് പരിഹസിക്കും. അതുകൊണ്ട് സാജിദ് തൽക്കാലം ഇത് പബ്ലിക്കിൽ നിർത്തിയിട്ട് രഹസ്യമായി തുടർന്നോ എന്നാ പറഞ്ഞത്.